നമസ്കാരം. പ്രതിക്കുംഇരയ്ക്കുമുണ്ട് ചിലത് പറയാൻ, അത് കേൾക്കാതിരിക്കുന്നതും നീതിയല്ല. സമൂഹ മാധ്യമങ്ങളിൽ കുപ്രചരണം അതിവേഗം കത്തിപ്പടരുമ്പോൾ എ ഡി എം നവീൻ ബാബു കേസിൽ ജയിൽവാസം അനുഭവിച്ച് പുറത്തിറങ്ങിയ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷ പി പി ദിവ്യയുടെ ഇരുപത്തിമൂന്ന് വിദേശയാത്രകളിലെ വാസ്തവമെന്ത്? എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ ഇരയാക്കപ്പെട്ട സ്ത്രീയായ പി പി ദിവ്യ തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴിയും ഓൺലൈൻ മീഡിയ വഴിയും നടക്കുന്ന ഒട്ടനവധി കുപ്രചരണങ്ങൾക്കെതിരെ വ്യക്തമായ തെളിവുകളും യഥാർത്ഥ വാസ്തവവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ കൃത്യമായി എത്ര വിദേശയാത്ര നടത്തി എന്നുള്ള കാര്യങ്ങൾ തെളിവുകളോടെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുകയും കൂടാതെ വ്യാജ പ്രചരണങ്ങൾ തെറ്റാണെന്നുമുള്ള കാര്യം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് പി പി ദിവ്യ ഈ വീഡിയോയിലൂടെ.
എൻ്റെ പല സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളും എൻ്റെ പാർട്ടി സഖാക്കളുമൊക്കെ കഴിഞ്ഞ കുറച്ച് നാളുകളായി എന്നോട് ചോദിക്കുന്നുണ്ട്, പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷം ഇരുപത്തിമൂന്ന് വിദേശയാത്രകൾ, കേരളത്തിലെ മന്ത്രിമാർ പോയതിനേക്കാളും കൂടുതൽ വിദേശയാത്രകൾ പി പി ദിവ്യ നടത്തിയിട്ടുണ്ട് എന്ന്.
സത്യം ശരിപ്പെട്ടു വരുമ്പോഴേക്ക് നുണ ലോകം ചുറ്റിയിട്ടുണ്ടാകും എന്നൊരു വാക്യമുണ്ട് എന്ന് തുടങ്ങുന്ന വീഡിയോയിലൂടെ താൻ അറിയാതെ തനിക്കെതിരെ വന്ന വ്യാജമായ വാർത്തകളെയെല്ലാം എണ്ണമിട്ട് പറയുകയാണ് പി പി ദിവ്യ.
സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകം ചുറ്റിയിട്ടുണ്ടാകും എന്നൊരു വാക്യമുണ്ട്.
കഴിഞ്ഞ നാല് മാസമായി അഞ്ഞൂറിലധികം വരുന്ന യൂട്യൂബ് ചാനലുകളിൽ നിന്നുമായി താൻ നേരിട്ട വ്യാജ പ്രചരണങ്ങൾക്കുള്ള മറുപടിയാണിതെന്ന് പി പി ദിവ്യ പറഞ്ഞു വെക്കുന്നു. യൂട്യൂബ് ചാനലുകൾ മാത്രമല്ല, മുഖ്യധാര മാധ്യമങ്ങളും ഇത്തരം വ്യാജ പ്രചരണങ്ങൾ പടച്ചുവിടുന്നതിൽ മുൻപന്തിയിലുണ്ടെന്നും ദിവ്യ കൂട്ടിച്ചേർക്കുന്നു.
കേരളത്തിലുള്ള അഞ്ഞൂറിലധികം വരുന്ന യൂട്യൂബ് ചാനലുകൾ നാട്ടിലാകെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. യൂട്യൂബ് ചാനലുകൾ മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങളും ഈ കാര്യത്തിൽ പി പി ദിവ്യയുടെ കാര്യത്തിൽ ഇത്തരം വ്യാജവാർത്ത പടച്ചുവിടുന്നതിൽ മത്സരിച്ചുകൊണ്ട് അവരും ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്കുറപ്പാണ്, ഞാനൊരു കോൺഗ്രസ്സുകാരിയോ അല്ലെങ്കിൽ ബി ജെ പിക്കാരിയോ ആയിരുന്നുവെങ്കിൽ എനിക്കെതിരെ ഇത്രയധികം വാർത്തകൾ ഉണ്ടാവില്ല, ഇത്രയധികം അക്രമങ്ങളും ഉണ്ടാവില്ല. ഞാനൊരു സി പി എംകാരി ആയതുകൊണ്ടാണ് എനിക്കെതിരെ ഇത്രയധികം അക്രമങ്ങൾ ഈ മാധ്യമങ്ങൾ നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും എന്നെ സംബന്ധിച്ചില്ല. കെ എം സി സി ദുബായിൽ വെച്ച് കണ്ണൂർ ഘടകത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് കെ എം സി സിയുടെ ഭാരവാഹികൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയോട് ആവശ്യപ്പെടുകയും അതിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ അവിടെ പങ്കെടുക്കണം എന്ന പാർട്ടി കൂടി അനുവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദുബായിൽ കെ എം സി സിയുടെ പരിപാടിക്ക് പി പി ദിവ്യ പോകുന്നത്.
ആ പരിപാടിയിൽ ആദ്യത്തെ ദിവസം കോൺഗ്രസിന്റെ നേതാവ് എം എം ഹസൻ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം ലീഗിൻ്റെ നേതാവ് ശ്രീ എം കെ മുനീർ പങ്കെടുത്തിട്ടുണ്ട്. ഇവരുടെ കൂടെയാണ് ഞാനവിടെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ യാത്ര കണ്ണൂർ ജില്ലയിലെ വ്യവസായ സംരംഭകർ അവരെല്ലാം ചേർന്നുകൊണ്ട് ദുബായിൽ വെച്ച് രൂപീകരിച്ച വെയ്ക്ക് എന്ന സംഘടന, ആ വെയ്ക്കിൻ്റെ ഓണാഘോഷ പരിപാടിയിലാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ പങ്കെടുക്കുന്നത്. ഈ രണ്ട് യാത്രയും പാർട്ടി അനുമതിയോടുകൂടി പാർട്ടി നിർദ്ദേശപ്രകാരമാണ് ആ പരിപാടിയിൽ ദിവ്യ പങ്കെടുക്കുന്നത്. ഒരു കേസിലൊരു സ്ത്രീ പ്രതിയാക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ പ്രതിയാക്കപ്പെട്ട സ്ത്രീയെ തെരുവ് ഗുണ്ടകൾ ആക്രമിക്കുന്നത് പോലെ കേരളത്തിലെ മാധ്യമങ്ങൾ ആക്രമിക്കുകയാണ്. അങ്ങനെ ആക്രമിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് കേസിനും ഒരവസാനമുണ്ടാകും. ആ അവസാനം എന്ന് പറയുന്നത് നിരപരാധിയായിട്ടുള്ള മനുഷ്യരെ വെറുതെ വിടും, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടും. അതുവരെ കാത്തു നിൽക്കണം നിങ്ങൾ. ഇവിടെ കോടതിയിലും നിയമത്തിലും അങ്ങേയറ്റം വിശ്വസിച്ച് ജീവിക്കുന്നവരാണ് ഞങ്ങളൊക്കെ തന്നെ. അതുകൊണ്ടാണ് ആ നിയമത്തിലും കോടതിയിലും വിശ്വാസമുള്ളത് കൊണ്ടാണ് ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ടെങ്കിലും നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരമുണ്ട് എന്ന പ്രതീക്ഷയിലാണ് ഞാനൊക്കെ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്നത്.
ഞാനിത് തുറന്നു കാണിക്കും. സത്യസന്ധമായ പൊതുപ്രവർത്തനം നടത്തുന്ന ഇതുപോലെ ഒട്ടേറെ ആളുകളെ സമൂഹത്തിനകത്ത് ഇല്ലാതാക്കാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കെതിരെയും ഒരു വലിയ ഐക്യം രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്ന് പറയുന്നതോടെ വീഡിയോ അവസാനിക്കുന്നു.
ഞാൻ തുറന്നു കാണിക്കും. സത്യസന്ധമായ പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളെ, ഇത് ഞാൻ മാത്രമല്ല, ഇതുപോലെ ഒട്ടേറെ ആളുകളെ സമൂഹത്തിനകത്ത് ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കെതിരെയും ഒരു വലിയ ഐക്യം നമുക്കെല്ലാം രൂപപ്പെടുത്തേണ്ടതുണ്ട്. നന്ദി.